പാർട്ടിയിലേക്കില്ല പഠിക്കണം പറ്റില്ലെന്ന് എസ് എഫ് ഐ കോളേജ് യൂണിയൻ മുൻ ഭാരവാഹിയെ ഏരിയ സെക്രട്ടറി എന്ന റിപ്പോർട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കാൻ വിസമ്മതിച്ച മുൻ യൂണിയൻ ഭാരവാഹിയെ വൈപ്പിൻ കോളേജിൽ നിന്നും വിളിച്ചിറക്കി മർദ്ദിച്ചുവെന്ന ആക്ഷേപം എസ് എഫ് ഐ നേതൃത്വം കൊടുത്ത മുൻ വർഷത്തെ യൂണിയനിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി കെ ജെ സാൽവിനെയാണ് മർദ്ദിച്ചത് രണ്ടാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിയാണ് എസ് എഫ് ഐ ഏരിയ സെക്രട്ടറി അനോഷാണ് മർദ്ദിച്ചതെന്ന് സാലൻ മാധ്യമങ്ങളോട് പറഞ്ഞു യൂണിയൻ കാലാവധി പൂർത്തിയായ ശേഷം സാൽവിൻ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലായിരുന്നു പഠനവുമായി മുന്നോട്ടു പോകണമെന്നും പാർട്ടി പ്രവർത്തനത്തിന് താല്പര്യമില്ലെന്നും നേതൃത്വത്തെ അറിയിച്ചു ഇതറിഞ്ഞ് പരതവണ ഭീഷണിപ്പെടുത്തി പിന്നീട് കോളേജിൽ വന്നപ്പോൾ പുറത്ത് കാത്തുനിൽക്കുകയായിരുന്നു പുറത്തേക്ക് സാൽവിനെ വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നാണ് പരാതി ഞാറക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി സാൽവിന്റെ പിതാവ് ജോസ് സോളമൻ കോളേജ് അധികൃതർക്കും ഞാറക്കൽ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട് ശാസ്താംകോട്ടയിൽ ഹൈമാസ് ലൈറ്റ് മറയുന്നതുകൊണ്ട് വിവാദത്തിലായി പരസ്യം നീക്കിയ ബോർഡ് സി പി എം സമ്മേളന പരസ്യവുമായി വീണ്ടും ഹൈമാസ് ലൈറ്റ് മറിയുന്നതുകൊണ്ട് വിവാദത്തിലായി പരസ്യം നീക്കിയ ബോർഡ് സിപിഎം സമ്മേളന പരസ്യവുമായി വീണ്ടും വന്നതോടെ അടുത്ത ചോദ്യം ടൌണിന് നടുവിലെ ഹൈമാസ് ലൈറ്റിന് ചേർന്ന് ചന്തയിലേക്കും ആശുപത്രി ഭാഗത്തേക്കുമുള്ള വെളിച്ചം മറച്ച് സ്ഥാപിച്ച ബോർഡ് വിവാദമായിരുന്നു മാസങ്ങൾക്ക് മുൻപ് ഇതിലെ പരസ്യം നീക്കിയെങ്കിലും കമ്പിക്കാലുകൾ മാറ്റിയിരുന്നില്ല ഇപ്പോൾ അതിൽ പാർട്ടി സമ്മേളന പരസ്യം സ്ഥാപിച്ച് വെളിച്ചം തടഞ്ഞിരിക്കുകയാണ് പാർട്ടി അന്ന് നടപടിയെടുത്ത പഞ്ചായത്തിൽ പരാതി വന്നെങ്കിലും പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിൽ ഉദ്യോഗസ്ഥർ നിസ്സഹായരാണെന്നാണ് ചർച്ചകൾ നിയമത്തെ വെല്ലുവിളിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും സി പി എം പിന്മാറണമെന്നും പ്രശ്നത്തിൽ നേതാക്കൾ ഇടപെടണമെന്നും ഡി സി സി സെക്രട്ടറി തുണ്ടിൽ നൌഷാദ് ആവശ്യപ്പെട്ടു അവിടെ കൊണ്ടും തീർന്നില്ല നടക്കുന്നത് നാടകം പൊമ്പുളയൊരുമൈ സമരത്തിന് സമ്മാനം ആശാവർക്കർമാരുടെ ജീവിത സമരത്തെ അധിക്ഷേപിച്ചും ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ച സിപിഎം നേതാവ് ഇളമരം കരീം രംഗത്ത ആശാവർക്കർമാരുടെ സമരം പൊമ്പളയുരുമയി സമരത്തിന് സമാനമാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പറഞ്ഞു പാർട്ടി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ആശാവർക്കർമാരുടെ ജീവിത സമരത്തെ നാടകമെന്ന് വിളിച്ച് സിഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി പുച്ഛിച്ചു തള്ളിയത് ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയതിന് പിന്നിൽ അരാജക സംഘടനകളാണെന്നും ഈ സമരത്തെ എൽ ഡി എഫ് വിരുദ്ധ മാധ്യമങ്ങൾ ഏറ്റെടുത്തു എന്നൊക്കെയാണ് വിമർശനം വർഷങ്ങൾക്ക് മുൻപ് മൂന്നാറിൽ പെമ്പിളയൊരുമെ നടത്തിയ സമരത്തിന്റെ ആവർത്തനമാണിത് അരാജക സംഘങ്ങളുടെ കെണിയിൽപ്പെട്ടവരാണ് വർക്കർമാർ അവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നതെന്ന് ഇളമനം കരിയും പറഞ്ഞു ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന തൊഴിലാളി വർഗമാണ് ആശമാർ അത്തരമൊരു വിഭാഗത്തെയാണ് മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് പരിഹസിച്ച് തള്ളിയത് മുൻപ് പെമ്പിളയൊരുമയും സമരത്തെ സി നേതാവ് എം എം മണി വിശേഷിപ്പിച്ചത് കേരളീയ സമൂഹം ഇന്നും മറന്നിട്ടില്ല വർക്കർമാർക്ക് ലഭിക്കുന്ന ബഹുജന പിന്തുണയെ സി പി എം ഭയന്നു തുടങ്ങിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഇളവരം കരീബിന്റെ ലേഖനമെന്നാണ് പുതിയ ചർച്ചകൾ വർക്കർമാർ നടത്തുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം പതിനഞ്ചു ദിവസത്തിലേക്ക് കടന്നു ഇളവരം കരീബിന്റെ പ്രസ്താവനയെ വില കുറഞ്ഞത് എന്നാണ് സമര നേതാക്കൾ വിശേഷിപ്പിച്ചത് സമരം നടത്താനുള്ള കുത്തക സിഐ ടൂന് മാത്രമല്ല ആശാ വർക്കർമാർ ഉയർത്തിയ ആവശ്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് നേതാക്കൾ പറഞ്ഞു കാരക്കോണം തട്ടിപ്പിൽ ഇരകൾക്ക് പണം മടക്കി നൽകി കരുവന്നൂരിൽ നിന്നും പിടിച്ചെടുത്ത നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ നിക്ഷേപകരിലേക്ക് ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞ ഇ ഡി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ് പാവങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം തട്ടിയെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനം ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നു കാരക്കോണം മെഡിക്കൽ കോളേജ് സീറ്റ് തട്ടിപ്പിലെ പരാതിക്കാരുടെ പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മടക്കി നൽകി ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ വെച്ചായിരുന്നു പണം വിതരണം ചെയ്തത് കാരക്കോണം കേസിൽ ഏഴ് കോടിയിലധികം പ്രതികൾ തട്ടിയെടുത്തിരുന്നു വീണ്ടെടുത്ത പണം വിവിധ ഘട്ടങ്ങളിലായി തിരികെ എൺപത് ലക്ഷം രൂപയാണ് ആറ് പരാതിക്കാർക്കായി കൊച്ചി സോണൽ യൂണിറ്റ് ഉദ്യോഗസ്ഥർ കൈമാറിയത് കരിവന്നൂർ കണ്ടല ബാങ്ക് തട്ടിപ്പ് കേസിലും സമാന രീതിയിൽ പണം തിരികെ നൽകുമെന്ന് ഇ ഡി കൊച്ചി മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ സിമിഎസ് പറഞ്ഞു കരിവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പിടിച്ചെടുത്ത നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ പരാതിക്കാർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കരുവന്നൂർ കേസിൽ കോടതിയിൽ പരാതിക്കാർ സമർപ്പിച്ച ഹർജി തീർപ്പാക്കുന്ന മുറയ്ക്കാണ് പണം തിരിച്ചു നൽകുക ബാങ്ക് പൂർണ്ണമായും സഹകരിക്കാത്തതിനാലാണ് കാലതാമസം വന്നത് ബാങ്ക് വഴിയായിരിക്കും നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുക അന്വേഷണം നടത്തിയ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നത് മാത്രമല്ല ഇ ഡിയുടെ ദൗത്യം സാധാരണക്കാർക്ക് നീതി ലഭ്യമാക്കുകയും ഇ ഡിയുടെ ഉത്തരവാദിത്വമാണ് സ്വത്തുക്കൾ ലേലം ചെയ്ത് ലഭിക്കുന്ന പണവും പിടിച്ചെടുത്ത തുകയും ഇതിനായി വകയിരുത്തുന്നുണ്ട് പോപ്പുലർ ഫിനാൻസ് ഹൈറിച്ച് കേച്ചേരി തുടങ്ങിയ പത്ത് കേസുകളിൽ ഇത്തരം നടപടികൾ പുരോഗമിക്കുകയാണ് കേച്ചേരി ഗ്രൂപ്പിന്റെ മുപ്പത് കോടി രൂപയാണ് കണ്ടുകെട്ടിയതെന്നും ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞു രാജ്യത്ത് ഫാസിസം വന്നിട്ടില്ല വന്നിട്ടുണ്ടെന്ന് തെളിയിക്കട്ടെ പിണറായി ഫാസിസ്റ്റ് ആണെന്ന് പ്രതിപക്ഷം പറയാറല്ലേ അതൊരു പ്രയോഗമാണെന്ന് എ കെ ബാലൻ രാജ്യത്ത് ഫാസിസം വന്നിട്ടില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഫാസിസ്റ്റ് സർക്കാരെന്ന് മോദി സർക്കാരിന്റെ പ്രസംഗത്തിൽ പറയുന്നത് ഒരു പ്രയോഗത്തിന്റെ ഭാഗം മാത്രമാണ് പിണറായി സർക്കാരിനെ കുറിച്ചും പ്രതിപക്ഷ നേതാക്കൾ ഫാസിസ്റ്റ് സർക്കാർ എന്ന് പറയാറുണ്ട് അതുകൊണ്ട് ഫാഷനിസ്റ്റ് ആകില്ലെന്നും വിളിക്കാനാകില്ലെന്ന സിപിഎം രേഖ പുറത്തായതിനു പിന്നാലെയാണ് എ കെ പ്രതികരണം എന്നാൽ അങ്ങനെ പറയാൻ സി പി ഐ തയ്യാറല്ലെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയോട് സി പി എമ്മും സി പി ഐയും അടിസ്ഥാനപരമായി വ്യത്യാസമുള്ളത് കൊണ്ടാണല്ലോ രണ്ട് പാർട്ടികളായി നിൽക്കുന്നത് എന്നായിരുന്നു ബാലന്റെ പ്രതികരണം ഫാസിസം വന്നിട്ടുണ്ടെന്ന് തെളിയിക്കട്ടെ അതിനാ രേഖകൾ ഉണ്ടെങ്കിൽ വയ്ക്കട്ടെ അതല്ല ഫാസിസ്റ്റ് സ്വഭാവമുള്ള സർക്കാരാണ് ഉള്ളതെന്ന പാർട്ടിയുടെ അഭിപ്രായത്തിനൊപ്പമാണോ ജനങ്ങൾ നിൽക്കുന്നതെന്ന് വിലയിരുത്തലുണ്ടാകട്ടെ ഇതിൽ പുതുതായി ഒന്നുമില്ല നയരേഖയിൽ ആർക്കും ഭേദഗതി നിർദ്ദേശിക്കാമെന്നും ബാലൻ പറഞ്ഞു നവ ഫാഷത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായതിന്റെ ഭാഗമായി വന്നതാണ് ഇത് സ്വകാര്യ രേഖയല്ല ഫെബ്രുവരിയിൽ പോലറ്റ് ബ്യൂറോ തയ്യാറാക്കി ചിന്ത പ്രസിദ്ധീകരിച്ച കാര്യമാണത് ഇത് പൊതുരേഖയാണ് പാർട്ടിയെ സംബന്ധിച്ച് ഇത് ചർച്ചയാകണമെന്ന് തന്നെയാണ് നിലപാടെന്നും ബാലൻ പറഞ്ഞു മോദി സർക്കാരിന്റെ സ്വഭാവം സി പി എമ്മിലെ നവവിഷയം മോദി സർക്കാരിനെ എന്തു വിളിക്കണമെന്നതിൽ രണ്ടായിരത്തി പതിനാറിലും തർക്കം മോദി സർക്കാരിന്റേത് ഫാസിസ്റ്റ് സ്വഭാവമാണോ നവ ഫാഷിസ്റ്റമാണോ എന്നതാണ് സി പി എമ്മിലെ വിഷയം രണ്ടായിരത്തി പതിനാറിലും മോദി സർക്കാരിനെ എന്തു പേര് വിളിക്കണമെന്ന കാരാട്ട് യെച്ചൂരി പക്ഷങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി കോൺഗ്രസുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന തർക്കമായിരുന്നു പശ്ചാത്തലം മധുരയിൽ ഏപ്രിലിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ പരിഗണിക്കേണ്ട കാരണം രാഷ്ട്രീയ പ്രമേയത്തിൽ നവ ഫാസിസ്റ്റ് പ്രവണതകൾ എന്നൊരു പുതിയ പ്രയോഗമുണ്ട് അതെന്താണെന്ന് വിശദീകരിക്കാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചു അതനുസരിച്ച് പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ കുറിപ്പ് സംസ്ഥാന ഘടകങ്ങൾക്ക് നൽകി അതാണ് ഇപ്പോൾ പരസ്യ ചർച്ചയ്ക്ക് കാരണമായത് വയനാട് ദുരന്ത ബാധിതരോടുള്ള അവഗടനം അവസാനിപ്പിച്ച് പുനരധിവാസത്തിന് രണ്ടായിരം കോടിയെങ്കിലും നൽകണം വന്യജീവി ആക്രമണം നടയാൻ ആയിരം കോടിയുടെ പാക്കേജ് പ്രഖ്യാപിക്കണം വനം റവന്യൂ സംയുക്ത സർവേ നടത്തി അർഹരായവർക്ക് പട്ടയം നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വയനാട് എൽ ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ച ദ്വിദിന സമരത്തിന്റെ ഭാഗമായി പാർലമെന്റ് മാർച്ച് നടത്തി വയനാട് ചൂരന്മല മുണ്ടക്കൈ മേഖലയിലേക്ക് അനുവദിച്ച് വായ്പ ഗ്രാൻഡായി മാറ്റണമെന്നാവശ്യപ്പെട്ടും ഇവിടുത്തെ പുനരധിവാസം മെല്ലെപ്പൊക്കലാണെന്ന് ചൂണ്ടിക്കാട്ടിയും പ്രിയങ്കാഗാന്ധി എം പി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു